ഴോണർ ഫ്യൂഷനാണ് പൊതുവെ നമ്മുടെ ഇന്ത്യൻ സിനിമ. വിവിധ ഴോണറുകൾ മിക്സ് ചെയ്തുകൊണ്ട് ഒരു അവിയൽ പരുവത്തിലാണ് ഇന്ത്യൻ സിനിമകളുടെ കഥ പറച്ചിലിൻ്റെ രീതി. കോമഡിയും ഡ്രാമയും ത്രില്ലറും എല്ലാം ആ സിനിമകളിൽ മിക്സ് ചെയ്തിരിക്കും. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ അവന് പ്രെഡിക്റ്റബിളും ആയിരിക്കും. മാരീസൻ എന്ന സുധീഷ് ശങ്കർ സംവിധാനം ചെയ്ത tamil സിനിമ വ്യത്യസ്തമാകുന്നത് ഈ ഴോണർ മിക്സിങ്ങിൻ്റെ കാര്യത്തിലാണ്. ഒരു കോമഡി ട്രാക്കിൽ പോകുന്ന ഒരു ഫീൽ ഗുഡ് മൂവിയാണ് തുടക്കത്തിൽ ഈ സിനിമ. എന്നാൽ പ്രേക്ഷകൻ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പെട്ടെന്നാണ് നയൻറ്റി ഡിഗ്രി ടേൺ ചെയ്തുകൊണ്ട് ത്രില്ലർ മോഡിലേക്ക് മാറുന്നത്. പ്രേക്ഷകനെ ഒരു ഫീൽ ഗുഡ് മൂവിയുടെ അന്തരീക്ഷത്തിലൂടെ കൊണ്ടുപോയി അവനെ ആ ഒരു രീതിയിൽ മൈൻഡ് സെറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇടവേളയ്ക്ക് ശേഷം പെട്ടെന്ന് സിനിമ ത്രില്ലർ മൂഡിലേക്ക് മാറുന്നത്. പ്രേക്ഷകൻ ഇങ്ങനെയൊരു മാറ്റം ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഇത് അവനെ അമ്പരപ്പിക്കുന്നുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും ഗ്രിപ്പിംഗ് ആയ ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗം എന്ന് പറയുന്നതും ഈ ഒരു ടേണിംഗ് ആണ്. അതുവരെ ഒരു ഫീൽ ഗുഡ് മൂവിയുടെ സുഖശീതള അന്തരീക്ഷത്തിലായിരുന്നു അവൻ. മുഖ്യമായും ഈ സിനിമയിൽ രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ ഫഹദ് ഫാസിൽ. അല്പം വെളവും കുസൃതിത്തരവുമൊക്കെയുള്ള ഒരു ലവബിൾ കള്ളനായിട്ടാണ് ഫഹദ് ഫാസിൽ ഇതിൽ. ഈ ഒരു തരത്തിലുള്ള കുറേ കഥാപാത്രങ്ങൾ അദ്ദേഹം മലയാള സിനിമയിൽ പലതിലും അവതരിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് അതിൽ വലിയ പുതുമയൊന്നും തോന്നുകയില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലുള്ള ആ ഈസിനെസ്സും പ്ലസന്റ്നെസ്സും എനർജിയുമെല്ലാം തന്നെ ഈ കഥാപാത്രത്തിലും അദ്ദേഹം നിറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകന് പെട്ടെന്ന് തന്നെ ഒരു അയൽപക്കത്തെ പയ്യൻ ഇമേജുള്ള ഒരു കള്ളനെ ഇഷ്ടപ്പെടാൻ കഴിയും. എന്നാൽ ഈ സിനിമയിലെ ഗംഭീര പ്രകടനം എന്ന് പറയുന്നത് മാരീസനായി വന്ന വടിവേലുവാണ്. tamil സിനിമയിലെ മികച്ച കൊമീഡിയനായ അദ്ദേഹം ഇപ്പോൾ കുറച്ചു കാലമായി വളരെ സീരിയസ് ആയ റോളുകൾ കൈകാര്യം ചെയ്തുകൊണ്ട് പ്രേക്ഷകരെ ആകെ കയ്യിലെടുത്തിരിക്കുകയാണ്. ഇതിൽ അദ്ദേഹം ഒരു അൾസിമേഴ്സ് ബാധിച്ച ഒരു കഥാപാത്രമായാണ് തുടക്കത്തിൽ അഭിനയിക്കുന്നത്. മെമ്മറി നഷ്ടപ്പെടുന്നതിൻ്റെ സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ്റെ എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും ആ ഓർമ്മകൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളുമെല്ലാം തന്നെ വളരെ അനായാസമായാണ് vadivelu എന്ന ആ നടനിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. വൈകാരിക തീവ്രമായ രംഗങ്ങളെ അതിൻ്റെ ഉള്ളിലോട്ട് കടന്നു ചെന്ന് വളരെ ആഴത്തിൽ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് പ്രകടമാകുന്ന ഒരു ചിത്രം കൂടിയായി മാറി ഈ സിനിമ. ഇടവേളയ്ക്ക് ശേഷം ത്രില്ലർ മൂഡിലേക്ക് മാറുന്ന ഈ സിനിമ പിന്നീട് വരുന്ന ട്വിസ്റ്റുകളുടെ പരമ്പര കൊണ്ട് സമ്പന്നവുമാണ്. പ്രേക്ഷകന് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ കഥ മുന്നോട്ട് നീങ്ങുന്നത് സിനിമയെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. സംവിധായകന് ട്വിസ്റ്റ് കൊടുത്ത് മതിയാവാഞ്ഞിട്ടായിരിക്കാം സിനിമ തീർന്ന് പ്രേക്ഷകൻ എഴുന്നേറ്റ് പോകുന്നതിനിടയ്ക്ക് വീണ്ടും വരുന്നു മറ്റൊരു ട്വിസ്റ്റ്. ഇങ്ങനെ ഒരു ഫീൽ ഗുഡ് മൂവിയിൽ തുടങ്ങി സിനിമ അവസാനിക്കുന്നിടത്ത് സെക്ഷൽ അബ്യൂസിനെതിരെയുള്ള പോരാട്ടവും പ്രതികാരവുമായി ഈ സിനിമ മാറുന്നു. സത്യത്തിൽ ഈ സിനിമ രണ്ട് ജോണറുകളിലുള്ള രണ്ട് സിനിമകൾ ചേർത്ത് വെച്ചതായി തോന്നും. തിരക്കഥാകൃത്തിന് വേണമെങ്കിൽ ഒരു കള്ളനും അൾസിമേഴ്സ് ബാധിച്ച കഥാനായകനും തമ്മിലുള്ള ഇഴയടുപ്പത്തിൻ്റെ കഥ പറഞ്ഞ് കഥയെ ഒരു ഇമോഷണൽ ഡ്രാമയാക്കി മാറ്റി തീർക്കാമായിരുന്നു. അല്ലെങ്കിൽ രണ്ടാം പകുതിയിലെ സെക്ഷൽ അബ്യൂസിനെതിരെയുള്ള ഒരു മുഴുനീര പോരാട്ടമാക്കി ഈ സിനിമ മാറ്റാമായിരുന്നു. ഇങ്ങനെ തികച്ചും വ്യത്യസ്തമായ രണ്ട് ഈ രണ്ട് ഭാഗങ്ങളെയും ഇഴയടുപ്പത്തോടുകൂടി യോജിപ്പിക്കുന്നതിലാണ് ഈ സിനിമ വിജയിക്കുന്നത്. vadivelu വേലായുധം എന്ന കഥാപാത്രത്തിൻ്റെ രണ്ട് മുഖങ്ങൾ അത്ഭുതാവഹമായാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ടര മണിക്കൂർ നേരമുള്ള മികച്ച ഒരു സിനിമ തന്നെയാണ് മാരീസൻ. fahadfasil സാധാരണമെന്ന പോലെ മികച്ച പെർഫോമൻസ് ആയിരുന്നു ഈ സിനിമയിലെങ്കിലും അതിലുമുപരി അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സിനിമകളുമായി സഹകരിക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ കരിയറിനെ ശക്തിപ്പെടുത്തുന്നത് തന്നെയാണ്. സുധീഷ് ശങ്കർ ഇതിനു മുമ്പ് മലയാളത്തിൽ ദിലീപ് അഭിനയിച്ച വില്ലാളി വീരൻ എന്ന സിനിമയുടെ സംവിധായകനാണ്. ഇത് കൂടാതെ ആറു മനമേ എന്ന tamil ചിത്രം കൂടിയാണ് അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത്. കുറച്ച് ചിത്രങ്ങൾ മാത്രമേ സംവിധാനം ചെയ്തുള്ളൂവെങ്കിലും മാരീസൻ അദ്ദേഹത്തിൻ്റെ കരിയറിലെ എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ഈ സിനിമയിലെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ബി ജി എം കിങ് എന്ന് പറയുന്ന യുവൻ ശങ്കർ രാജയാണ്. ഒരു ത്രില്ലർ മൂഡിലേക്ക് ഈ സിനിമയെ കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിൻ്റെ ബി ജി എം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കോടി ക്ലബ്ബുകളിലും മാസ് സിനിമകളിലും സൂപ്പർ താര പരിവേഷങ്ങളിലുമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന tamil സിനിമകൾക്കിടയിൽ മാരീസൻ പോലെയുള്ള സിനിമകളും അതിൻ്റെ കഥയും അവതരണ രീതിയുമെല്ലാം തന്നെ പ്രേക്ഷകന് കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ആസ്വദിക്കാൻ പറ്റുന്നതാണ്. തീർച്ചയായും ഒരു തിയേറ്റർ വാച്ച് ആവശ്യമുള്ള സിനിമയാണ് മാരീസൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സിനിമ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ പറ്റിയും സിനിമയും പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കുമ്പത്തിൻ്റെ നമസ്കാരം.